ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെയ് മാസം പതിമൂന്നാം തീയതി പരിശുദ്ധ അമ്മയോട് ചേർന്ന് മട്ടുപ്പാവിൽ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നാലാം ദിവസം. മെയ് പതിമൂന്നാം തീയതിക്ക് ഏറെ പ്രത്യേകതകളുണ്ട്. ഇന്ന് പരിശുദ്ധ അമ്മ മാതാവ് ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നൂറ്റിയേഴാം വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നാം തീയതി മുതൽ ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ എല്ലാ മാസവും പോർച്ചുഗലിലെ ഒരു കൊച്ചു ഗ്രാമമായ ഫാത്തിമയിൽ യേശുവിൻ്റെ അമ്മ എത്രയും പരിശുദ്ധ കന്യകാമറിയം ലൂസിയ, ഫ്രാൻസിസ്കോ, ജസീന്ത എന്നീ മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷയായി. അതിനോടനുബന്ധിച്ച് കുറേയധികം സന്ദേശങ്ങൾ ലോകത്തിന് നൽകിയിട്ടുണ്ട്. അതിലമ്മ തന്ന ഏറ്റവും വലിയ സന്ദേശമാണ് പ്രാർത്ഥിക്കുക, അധികമധികം പ്രാർത്ഥിക്കുക, പാപികൾക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്യുക. കാരണം അനേകം ആത്മാക്കൾ നരകത്തിൽ പോകുന്നത് അവർക്കായി പ്രാർത്ഥിക്കാനും ത്യാഗങ്ങൾ സഹിക്കാനും ആരോരുമില്ല എന്നതുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിക്കണം. അതിനായിട്ടാണല്ലോ നമ്മൾ അമ്മയോടൊപ്പം മട്ടുപ്പാവിലായിരിക്കുന്നത്. രണ്ടായിരം മെയ് പതിമൂന്നിന് പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫ്രാൻസിസ്കോയെയും ജസീന്തയെയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചു എന്ന് നമുക്ക് അറിയാം. ഫാത്തിമയിൽ മൂന്ന് രഹസ്യങ്ങൾ, മൂന്ന് പ്രധാന സന്ദേശങ്ങൾ നൽകിയിരുന്നു. മൂന്ന് ഭാഗങ്ങളുള്ള സുപ്രധാനമായൊരു സന്ദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂലൈ പതിമൂന്നിന് മാതാവ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. ഇതിൽ ഒന്നും രണ്ടും ഭാഗങ്ങൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നതാണ്. നരകത്തെ പറ്റിയുള്ള ദർശനവും നിർഭാഗ്യ പാപികളുടെ രക്ഷയും ലോകസമാധാനവുമെല്ലാം സംബന്ധിച്ചുള്ളതായിരുന്നു അത്. മൂന്നാമത്തെ സന്ദേശം ഫാത്തിമയിലെ മൂന്നാമത്തെ രഹസ്യം എന്നറിയപ്പെടുന്നു. ഈ മൂന്നാമത്തെ രഹസ്യം ഒരു വിശദീകരണ സഹിതം വെളിപ്പെടുത്താൻ താൻ നിർദ്ദേശിച്ചിട്ടുള്ളതായി പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ടായിരം മെയ് പതിമൂന്നിന് പ്രഖ്യാപിച്ചു. അത് ജൂൺ ഇരുപത്തി ആറിന് പ്രസിദ്ധപ്പെടുത്തി. അതിൽ രണ്ട് പ്രവചനാത്മക സന്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്നു.
ആദ്യത്തെ ദർശനത്തിൽ ദൈവനീതിയുടെ മാലാഖ ലോകത്തെ അഗ്നി കൊണ്ട് ശിക്ഷിക്കാനായി ഓങ്ങി നിൽക്കുന്നതും മാതാവ് അത് തടഞ്ഞു നിൽക്കുന്നതുമാണ്. മാലാഖ വലത്തുകരം ഭൂമിയിലേക്ക് ചൂണ്ടി ഉച്ചത്തിൽ പറയുന്നു, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം എന്ന്. രണ്ടാമത്തെ ദർശനത്തിൽ മാർപ്പാപ്പ വളരെയേറെ ശവകുടി ശവശരീരങ്ങളുടെ മുകളിലൂടെ പ്രയാസപ്പെട്ട് നടന്ന് ജീർണിച്ച ഒരു പട്ടണത്തിലൂടെ ഒരു വലിയ കുരിശ് നാട്ടിയിരുന്ന കുന്നിൻ മുകളിലേക്ക് പോകുന്നതായി കാണുന്നു. അവിടെ വെച്ച് അദ്ദേഹം വധിക്കപ്പെടുന്നു. തത്സമയം മാർപ്പാപ്പയുടെ അരികിൽ നിന്ന് ദൈവദൂതൻ രക്തസാക്ഷികളുടെ രക്തം തെളിക്കുകയും ചെയ്യുന്നു. സഭയുടെ വിശകലനമനുസരിച്ച് ഫാത്തിമായിലെ മൂന്നാമത്തെ രഹസ്യം സർവോപരി സഭയ്ക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ നിരീശ്വര സംഹിതകൾ നയിക്കുന്ന യുദ്ധത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും മാതാവ് നൽകിയ മാനസാന്തരത്തിനും പരിഹാര പ്രവർത്തികൾക്കുമായുള്ള ആഹ്വാനം ഇന്നും സമയോചിതമാണ്. ദൈവനീതിയുടെ മാലാഖ, ശവശരീരങ്ങളുടെ കൂമ്പാരം, ശിഥിലമായ പട്ടണം, ഇതെല്ലാം നേരത്തെ മാതാവ് അറിയിച്ച സന്ദേശങ്ങളുടെ ഭാഗമാണ് എന്ന് സിസ്റ്റർ ലൂസിയ പറഞ്ഞിരുന്നു. നല്ലവർ രക്തസാക്ഷികളാകും, പരിശുദ്ധ പിതാവ് വളരെയധികം സഹിക്കേണ്ടി വരും, നിരവധി രാജ്യങ്ങൾ തുടച്ചു നീക്കപ്പെടും ലോകം മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ എന്നാണ് ലൂസിയ അവസാനം പരിശുദ്ധ പിതാവിന് എഴുതിയ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രവചനത്തിൻ്റെ അവസാന ഭാഗത്തിൻ്റെ പൂർണ്ണമായ പൂർത്തീകരണം നാം ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ പതുക്കെ പതുക്കെ ചുവടുകൾ വെച്ച് അതിലേക്ക് അടുക്കുകയാണ്. നാം പാപത്തിൻ്റെ പാത ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ എന്തൊക്കെയാണ് ദൈവത്തിൻ്റെ നീതിയെന്ന് നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഇന്ന് നൂറ്റിയേഴാമത്തെ വർഷമാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ. ഇന്ന് ഫാത്തിമ മാതാവിനോട് ചേർന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ വരമുണ്ടെങ്കിലേ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് പ്രാർത്ഥിക്കാനും പാപികളുടെ മാനസാന്തരം നേടിയെടുക്കാനും നശിച്ചു പോകുന്ന ആത്മാക്കളെ രക്ഷപ്പെടുത്താനുള്ള കൃപ നമുക്ക് ലഭിക്കുകയുള്ളൂ. പ്രാർത്ഥനാവരം, അതുപോലെ മറ്റുള്ളവരെ നേടിയെടുക്കാനുള്ള വരം, ഇതെല്ലാം പരിശുദ്ധാത്മാവ് നൽകണം. ഇന്ന് ഫാത്തിമ മാതാവിൻ്റെ ഈ ഓർമ്മ ദിനത്തിൽ, ഈ നൂറ്റിയേഴാം വർഷ വർഷത്തിൽ നമുക്ക് ഫാത്തിമ മാതാവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപിക്ക് കൊടുത്ത സന്ദേശങ്ങളിൽ, വൈദികർക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങളിൽ അമ്മ എടുത്തു പറയുന്നുണ്ട്, ഞാൻ പറയുന്ന സന്ദേശങ്ങൾ മാനസാന്തരവും പ്രാർത്ഥനയും പരിത്യാഗവുമല്ലാതെ മറ്റൊന്നുമല്ല എന്ന്. ഫാദറിന് കൊടുത്ത അവസാന സന്ദേശങ്ങളിൽ അമ്മ മാതാവ് ഒരു അത്ഭുത പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇത് തിരുസഭയുടെ ദ്വിതീയ പെന്തക്കുസ്തയായിരിക്കും. ഇക്കാരണത്താൽ പ്രാർത്ഥനാ യോഗങ്ങൾ ചേരുമ്പോൾ ഞാൻ പഠിപ്പിച്ചു തന്ന ഈ പ്രാർത്ഥന നിരന്തരം ഉരുവിടണമെന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നു. പ്രാർത്ഥന ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, അങ്ങയുടെ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ പ്രാർത്ഥന എഴുതിയെടുത്ത് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നേരിട്ട് വന്നു കൊടുത്ത സന്ദേശത്തിലുള്ള പ്രാർത്ഥനയാണിത്. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ എന്നുള്ള ഈ പ്രാർത്ഥന. ഇന്ന് ഫാത്തിമ മാതാവിനോട് കൂടെ നമുക്ക് മട്ടുപ്പാവിലായിരിക്കാം. ആത്മാവിൻ്റെ ഫലങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാനായി കഴിയില്ല. ദൈവത്തോട് നമുക്ക് അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന്. എല്ലാ ദിവസവും നമ്മൾ ആദ്യത്തെ ഷെയറിങ്ങിൽ പോസ്റ്റ് ചെയ്തിരുന്ന പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന, നൊവേന പ്രാർത്ഥന ചൊല്ലണം ഈ ഒമ്പത് ദിവസവും. അതിനുശേഷം ഇന്ന് ഫാത്തിമ മാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയും നിരന്തരം ചൊല്ലി ആത്മാവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.